അഞ്ചൽ ബൈപ്പാസിന്റെ ഉദ്ഘാടനം ഈ വരുന്ന ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കുമെന്ന് പുനലൂർ എം എൽ എ പി എസ് സുപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അഞ്ചൽ ബൈപ്പാസ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം ഒരു സ്വപ്ന പദ്ധതിയാണ്. അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് ഒരു അഭിമാനകരമായിട്ടുള്ള കാര്യമായിട്ട് കാണുകയാണ്. പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷമുണ്ട്. കാരണം ഞാൻ ആദ്യം എം എൽ എ ആയ സമയത്താണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അതുവഴി ഒരു പ്രത്യേക പാതയെ സംബന്ധിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്തപ്പോൾ, അങ്ങനെയാണെങ്കിൽ ഒരു ബൈപ്പാസ് നമുക്ക് ആരംഭിക്കാം, നമുക്കതിന്റെ സാധ്യതകൾ തേടാമെന്നുള്ളൊരു ചർച്ചയാണ് അന്ന് നടത്തിയത്. പക്ഷേ അന്നത് പറയുമ്പോഴും ഈ ബൈപ്പാസ് ഇത്തരത്തിൽ നമുക്ക് ആക്കിയെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെ കഴിയുമെന്ന് കരുതിയില്ല. പക്ഷേ അന്ന് തന്നെ നമുക്ക് ബഡ്ജറ്റിൽ അതിനുവേണ്ടി ഒരു ടോക്കൺ പ്രൊവിഷൻ കൊടുക്കാൻ കഴിഞ്ഞു.
അഞ്ചൽ ബൈപ്പാസിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തഴമേൽ അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷൻ, ശബരിഗിരി റോഡ്, ഏരൂർ പാണയം ആലഞ്ചേരി റോഡ്, ഏരൂർ വിളക്കുപാറ, വിളക്കുപാറ ഇടമൺ മുപ്പത്തിനാല് റോഡ് എന്നിവയുടെ പൂർത്തീകരണോദ്ഘാടനവും വിളക്കുപാറ മാവിള റോഡ്, ആർച്ചൽ മണലിൽ റോഡ് എന്നിവയുടെ നിർമ്മാണോദ്ഘാടനവും മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കുമെന്ന് പുനലൂർ എം എൽ എ പറഞ്ഞു.
ആ, അതിനുശേഷം നമുക്ക് വസ്തു ഏറ്റെടുക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോയി. പിന്നീട് ആ, നമുക്ക് രാജീവ് സാറ് മന്ത്രിയായിരിക്കുന്ന വേളയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞു. ആ, വീണ്ടും എം എൽ എ ആയി ആ, ചുമതല ഏറ്റെടുത്തതിന് ശേഷം രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള ഒരു ലക്ഷ്യമിട്ട് പ്രവർത്തിച്ചത്. ഒന്ന് പുനലൂർ പേപ്പർ മിൽ പട്ടയവും മറ്റൊന്ന് ബൈപ്പാസിന്റെ ഉദ്ഘാടനം. യഥാർത്ഥത്തിൽ ഒന്നാം വാർഷികത്തിന് ഇതിന് നാടിന് സമർപ്പിക്കണമെന്നുള്ള ഒരു വലിയ ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആ, ഇതിന്റെ സാങ്കേതികമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, നമ്മൾ ആദ്യം രൂപകൽപ്പന ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങൾ മാറ്റം വരുത്തേണ്ടി വന്നു. ആ, നമുക്ക് ഈ ഫുട്പാത്ത്, അതുപോലെ തന്നെ ഹാൻഡ് റെയിൽ, അങ്ങനെയുള്ള ക്രമീകരണങ്ങൾ, സിഗ്നൽ ലൈറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ, ആ, ലൈറ്റ്, ട്രാഫിക് ലൈറ്റ് അടക്കമുള്ള സംവിധാനങ്ങളെല്ലാം നമുക്ക് ക്രമീകരിക്കണം.
ഏരൂർ, അഞ്ചൽ, തെന്മല പഞ്ചായത്തുകളിലെ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, പൊതുജനങ്ങൾ തുടങ്ങി ആയിരക്കണക്കിനാളുകൾ അതാത് യോഗങ്ങളിൽ പങ്കെടുക്കുമെന്ന് എം എൽ എ പറഞ്ഞു. വൈകിട്ട് ഇടമൺ മുപ്പത്തിനാലിൽ നിന്നും തുടങ്ങുന്ന ഉദ്ഘാടന പരിപാടി വിളക്കുപാറ ജംഗ്ഷൻ, പാണയം ജംഗ്ഷൻ, തഴമേൽ എന്നിവിടങ്ങളിൽ ക്രമീകരിച്ചിട്ടുള്ള ഉദ്ഘാടന യോഗങ്ങളിൽ മന്ത്രി മുഹമ്മദ് റിയാസിനോടൊപ്പം ജനപ്രതിനിധികളും പങ്കെടുക്കും.
ബൈപ്പാസിന് ഇരുപത്തിരണ്ട് കോടി രൂപയാണ് ആ, നീക്കിവെച്ചിരുന്നത്. അതുകൂടാതെ പിന്നീട് നമുക്ക് ഈ സിഗ്നൽ ലൈറ്റിനും അതുപോലെ തന്നെ ട്രാഫിക് ലൈറ്റിനും വേണ്ടി പ്രത്യേകമായ എസ്റ്റിമേറ്റ് എടുത്ത് അത് ടെൻഡർ നടപടികൾ നടത്തി അത് പൂർത്തീകരിച്ച് ലൈറ്റും സിഗ്നലും എല്ലാം സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് എല്ലാം പൂർത്തീകരിച്ച് യാഥാർത്ഥ്യമാകുന്നു എന്ന് പറയുമ്പോൾ ഈ നാടിനുണ്ടാകുന്ന ഒരു വലിയ സന്തോഷം, ആ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുകയാണ്, ഞങ്ങളെല്ലാവരും പങ്കുചേരുകയാണ്. ഇത് വളരെ അഭിമാനകരമായ മുഹൂർത്തമാണ്. നിങ്ങളെല്ലാവരും ഇതിനകത്ത് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നാട് മുഴുവൻ അങ്ങനെയാണ്. ഒരു വികസന സംരംഭം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആളുകളുടെ ഒരു ഇടപെടൽ മാത്രമല്ല, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ എല്ലാവരും കൂടി നാടിന് വേണ്ടി ഒരുമിക്കുമ്പോഴാണ് വികസന പ്രവർത്തനങ്ങൾ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ.
അതിനുശേഷം തഴമേൽ ജംഗ്ഷനിൽ നിന്നും വിളംബര ഘോഷയാത്രയോടുകൂടി ആയിരക്കണക്കിന് ഇരുചക്രവാഹനങ്ങളുടെ സാന്നിധ്യത്തിൽ മന്ത്രി, എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ അഞ്ചൽ ബൈപ്പാസിന്റെ ആരംഭസ്ഥലമായ കുരിശുമൂട് നിന്നും ഉദ്ഘാടനം നടക്കുന്ന ചീപ്പുവയൽ പ്രദേശത്തേക്ക് എത്തിച്ചേരുന്ന നിലയിലാണ് പരിപാടികൾ ക്രമീകരിച്ചിട്ടുള്ളത്. ബൈപ്പാസിന്റെ ഉദ്ഘാടന പൊതുയോഗം നടക്കുന്ന സ്ഥലത്ത് ഗാനമേള ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ സംഘടിപ്പിക്കും. ഇരുപത്തിരണ്ട് കോടി രൂപ ഉപയോഗിച്ചാണ് അഞ്ചൽ ബൈപ്പാസ് നിർമ്മാണം പൂർത്തീകരിച്ചതെന്ന് സുപാൽ എം എൽ എ പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് ഇത് യാഥാർത്ഥ്യമാകുന്ന അഞ്ചൽ നമുക്ക് ഒരു പ്രധാനപ്പെട്ട പട്ടണങ്ങളുടെ ഒരു പട്ടികയിലേക്ക് ഗതാഗത സംവിധാനത്തിൽ അഞ്ചൽ എന്ന ഒരു പട്ടണവും വരികയാണ്. അതായത് ബൈപ്പാസ് ഉള്ള ഒരു, പുനലൂര് തന്നെ ഒരു ബൈപ്പാസ് എന്ന് പറയുമ്പോൾ നേരത്തെ ഉണ്ടായ ഒരു ചെറിയ ഒരു ബൈപ്പാസാണ്. ഒരു വലിയ ബൈപ്പാസിന്റെ കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് നമ്മൾ കേന്ദ്രമന്ത്രിയെ കണ്ട് നിവേദനം കൊടുത്ത് അതിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അഞ്ചൽ ഒരു ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നു. ഈ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പട്ടണങ്ങളുടെ ഒരു ഗണത്തിലേക്ക് അഞ്ചൽ പട്ടണവും വരികയാണ്. മാത്രമല്ല, ഈ ബൈപ്പാസിന്റെ തുടർച്ചയാണ് നമ്മളിനി ആഗ്രഹിക്കുന്നത്. അതിന്റെ കാര്യങ്ങൾ നമ്മുടെ മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. മന്ത്രി ഈ ഉദ്ഘാടന ചടങ്ങിൽ വരുമ്പോൾ കൂടുതലായി അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലേക്ക് ഈ കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസമാണ് നമുക്കുള്ളത്. നമ്മൾ അതിനുവേണ്ടി സ്വപ്നം കാണുകയാണ്. നമുക്ക് ബൈപ്പാസ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്ന ബൈപ്പാസ് സ്വപ്നം കണ്ടതുപോലെ ബൈപ്പാസിന്റെ തുടർച്ചയും നമ്മൾ സ്വപ്നം കാണുകയാണ്. അതിനുവേണ്ടിയുള്ള ഒരു ശ്രമങ്ങൾ ആരംഭിക്കുകയാണ്. അത് യാഥാർത്ഥ്യമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്നാൽ നമുക്കും അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയും. ഈ നാടിന്റെ ഒരു ഉത്സവമാക്കി നമുക്ക് ഈ ബൈപ്പാസിന്റെ ഉദ്ഘാടന പരിപാടി നമുക്ക് മാറ്റാൻ കഴിയും.
ആദ്യ എസ്റ്റിമേറ്റിലില്ലാതിരുന്ന സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കൽ രണ്ട് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം, സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കൽ അറുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തിയേഴായിരം എന്നീ തുകകൾ അധികമായി അനുവദിച്ചുകൊണ്ട് പ്രസ്തുത വർക്കുകൾ കൂടി പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു. ബൈപ്പാസ് റോഡിൽ ഇരുവശങ്ങളിലും ഡ്രെയിനേജ് സംവിധാനങ്ങളും കാൽനട യാത്രക്കാർക്ക് നടക്കുവാനായി ഫുട്പാത്ത് ഉൾപ്പെടെയുള്ള വർക്കുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.